ഒരൊറ്റ വിജയം ബി ജെ പിക്ക് നേടിക്കൊടുത്തത് ഒടുക്കത്തെ ആത്മവിശ്വാസമാണ്. കേരളത്തിൽ ഒന്നും അസാധ്യമല്ലെന്ന തോന്നൽ അവരിലുണ്ടാക്കി. സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ മുഖ്യമന്ത്രിക്ക് പ്രത്യേക റൂം പണിതത് വെറുതെ അല്ല എന്ന് മനസ്സിലായല്ലോ എന്നാണ് നേതാക്കൾ ഇപ്പോൾ ചോദിക്കുന്നത്. ഇനി എന്താണ് ബി ജെ പിയുടെ അടുത്ത പരിപാടി? വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഫോക്കസ് ചെയ്താൽ നേട്ടമുണ്ടാക്കാമെന്ന പാഠമാണ് തൃശ്ശൂരും തിരുവനന്തപുരവും ആറ്റിങ്ങലുമൊക്കെ ബി ജെ പിയെ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഇരുപത്തിരണ്ട് നിയമസഭാ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചാകും ഇനി കളികൾ. അതിൽ പതിനൊന്നെണ്ണം ലോക്സഭയിൽ ബി ജെ പി ഒന്നാമതെത്തിയ മണ്ഡലങ്ങളാണ്. തൃശ്ശൂർ ജില്ലയിലെ നാട്ടികയും ഇരിങ്ങാലക്കുടയും പുതുക്കാടും ഒല്ലൂരും മണലൂരും തൃശ്ശൂരും. ബാക്കി അഞ്ചെണ്ണം തിരുവനന്തപുരത്ത്: നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, കാട്ടാക്കട, ആറ്റിങ്ങൽ. പതിനൊന്നിൽ ഏഴിടത്തും പതിനായിരത്തിൽ മുകളിലാണ് ഭൂരിപക്ഷം. നേമത്താണെങ്കിൽ ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയാറ് വോട്ടാണ് ലീഡ്. രണ്ടാമത് വന്ന എട്ട് മണ്ഡലങ്ങളിലും ബി ജെ പി ഒന്നാമതെത്താൻ പണിയെടുക്കും. മഞ്ചേശ്വരം, കാസർഗോഡ്, പാലക്കാട്, കായംകുളം, ഹരിപ്പാട്, തിരുവനന്തപുരം, കോവളം, നെയ്യാറ്റിൻകര എന്നിവയാണ് ആ മണ്ഡലങ്ങൾ. ബാക്കിയുള്ള മൂന്നിൽ രണ്ടെണ്ണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി രണ്ടാമതെത്തിയ പാലക്കാട്ടെ മലമ്പുഴയും കൊല്ലത്തെ ചാത്തന്നൂരുമാണ്. അവശേഷിക്കുന്ന ഒന്ന് അപ്രതീക്ഷിത മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞ തൃശ്ശൂരിലെ ഗുരുവായൂരും. കഴിഞ്ഞ തവണ മത്സരിച്ച ആളുകൾ തന്നെയാകും ഇതിൽ പല മണ്ഡലങ്ങളിലും അടുത്ത തവണ ജനവിധി തേടുക. കഴക്കൂട്ടത്ത് വി മുരളീധരൻ വരും. കാട്ടാക്കടയിൽ പി കെ കൃഷ്ണദാസിന് തന്നെയാണ് സാധ്യത. തൃശ്ശൂരിൽ പത്മജ വേണുഗോപാലിനെ പ്രതീക്ഷിക്കാം. നേമം പോലുള്ള തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട ഒരു മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കാനുള്ള സാധ്യതയും മുന്നിലുണ്ട്. സി കൃഷ്ണകുമാറിനെ തന്നെ മുന്നിൽ നിർത്തി ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പാലക്കാട് വഴി നിയമസഭയിലേക്ക് എത്താനുള്ള നീക്കങ്ങൾ ഇതിനകം തുടങ്ങിക്കഴിഞ്ഞു. ക്രൈസ്തവ വോട്ട് കൂടി കിട്ടിയതുകൊണ്ടാണ് ഇത്ര വലിയ വിജയം സുരേഷ് ഗോപിക്ക് കിട്ടിയതെന്ന് ബി ജെ പി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അൽഫോൺസ് കണ്ണന്താനത്തിനും അനിൽ ആന്റണിക്കും ടോം വടക്കനുമൊക്കെ പുറകെ ഇനിയും ക്രൈസ്തവ നേതാക്കളെ പാർട്ടിയിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ എന്തായാലും ഉണ്ടാവാം.